ഹായ്, ഹലോ, എന്തൊക്കെയാണ്, സുഖമല്ലേ? ഞാനിത് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇതിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഓരോ ദിവസം നമ്മൾ ഒരുപാട് അപകടങ്ങളും ദുരിതങ്ങളൊക്കെയാണ് കേട്ട് വരുന്നത്. അതേപോലെ ഇന്ന് നമ്മൾ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു അപകടം അതേപോലെ സംഭവിച്ചു. ബസ് ബാങ്കിൻ്റെ ബിൽഡിങ്ങിലേക്ക് നേരെ പോയി തല കുത്തി വീണ്. നമ്മളവിടെ ബാങ്ക് റോഡ് രണ്ട് തൈറ്റാണ് ബിൽഡിങ്. താഴത്തെ തട്ടിൽ കടമുറിയും മുകളിലെ ഇതിൽ ബാങ്കുമായിട്ടാണ്. അപ്പോൾ ബാങ്ക് ഉള്ളത് റോഡിൻ്റെ അതേ ലെവലിലുള്ള ഇതായിട്ട്, ഈ കടമുറി താഴത്ത് കുഴിയിലായിട്ടാണ് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഈ ബസ് നേരെ പോയി ഈ കുഴിയിലേക്ക് അങ്ങ് വീണ്. ആളെ ഭയമൊന്നും ഉണ്ടായില്ല. എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ മുമ്പേ ഇറക്കിയായിരുന്നു ബസ്സിൽ നിന്ന്. കടകളൊന്നും തുറന്നിട്ടുണ്ടായില്ല. അവിടെ താഴത്ത് മെഡിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും തുറന്നിട്ടുണ്ടായില്ല. അതുകൊണ്ട് ആളെ ഭയമൊന്നും ഉണ്ടായില്ല. താഴോട്ട് പോയത് വേറൊരു ബസ്സിലേക്ക് ഇടിച്ചിട്ടാണ് താഴോട്ട് താഴോട്ട് പോയത്. അപ്പോൾ ഇടിക്ക ആ ബസ്സിലേക്ക് ഇടിച്ചത് കൊണ്ട് കുറച്ചും കൂടി സ്പീഡ് കുറഞ്ഞു കിട്ടി അതിൻ്റെ അത്. അപ്പോൾ ഒന്ന് സ്ലോ ആയിട്ട് ഇങ്ങനെ പോയി വീണു. അതുകൊണ്ട് കൂടുതൽ പരിക്കില്ല. പിന്നെ അതിൻ്റെ ന്യൂസ് നമുക്കൊന്ന് കാണാം.
കാസർഗോഡ് അഡൂരിൽ ആ നിർത്തിയിട്ട ബസ് ഉരുണ്ടു നീങ്ങി കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. പുക ഉയർന്നതിനെ തുടർന്ന് ബസ് നിർത്തി ഡ്രൈവർ പരിശോധിക്കുന്നതിനിടയിലാണ് സംഭവമുണ്ടായത്. മറ്റൊരു ബസ്സിന് ഇടിച്ച ശേഷം താഴേക്ക് ഉരുണ്ടു വീണ് കെട്ടിടത്തിൽ ഇടിക്കുകയായിരുന്നു. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന്. അരുൺ, വിവരങ്ങൾ എന്താണ്? എങ്ങനെയാണ് അപകടം അരുൺ?
റിജിത്ത്, ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. അടൂർ കാഞ്ഞങ്ങാട് റൂട്ടിലോടുന്ന ഹെൻസ ബസ്സാണ്. രാവിലെ അടൂരെത്തിയ സമയത്താണ് ഈ അപകടം. ബസിന്റെ എഞ്ചിനിൽ നിന്ന് പുക ഉയരുന്ന സമയത്ത് തന്നെ യാത്രക്കാരെ മുഴുവൻ പുറത്തേക്ക് ഇറക്കിയിരുന്നു. അതിനുശേഷം ഡ്രൈവർ ഇറങ്ങി എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിക്കുന്നതിനിടയിലാണ് ബസ് തനിയെ ഉരുണ്ട് മറ്റൊരു ബസ്സിലേക്ക് ഇടിച്ചത്. തുടർന്ന് താഴേക്കുള്ള, അതായത് ഒരു പടിയാണ്, കെട്ടിടത്തിലേക്കുള്ള പടി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്, അത് അതിലേക്ക് ഇടിച്ച് താഴേക്ക് ബിൽഡിങ്ങിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അവിടെ ഒരു മെഡിക്കൽ ഷോപ്പായിരുന്നു. പക്ഷേ രാവിലെ എട്ട് മണി സമയമായതിനാൽ തന്നെ ആ ആളുകൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അപകടം പൂർണ്ണമായും ഒഴിവായിട്ടുണ്ട്. ഇപ്പോൾ ബസ് അവിടെ നിന്ന് മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമം നട നടന്നുകൊണ്ടിരിക്കുകയാണ് റിജിത്ത്.